നമ്മുടെ ചേർത്തലയിലെ ഫുഡിന്റെ ടേസ്റ്റ് നിങ്ങൾക്കറിയാലോ. നമ്മുടെ ചേർത്തലയുടെ രുചി കേരളം കംപ്ലീറ്റ് അറിയിച്ച രണ്ട് പേരാണ് ഈ നിൽക്കുന്നത്. ചേട്ടാ, ഇന്ന് നമുക്ക് എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളത്? ആ ആ ആ
മട്ടൺ സ്റ്റൂ ഉണ്ട്, തലശ്ശേരി ദം ബിരിയാണി ഉണ്ട്, നമ്മുടെ സ്പെഷ്യൽ മസാല തയ്യാറാക്കിയ ഫിഷ് ഗ്രില്ലുണ്ട്.
ഉണ്ട്. ഇന്ന് എന്തെങ്കിലും പരിപാടി ഉണ്ടോ നമുക്ക്?
ഒരു ആയിരത്തഞ്ഞൂറ് രൂപ വർക്കുണ്ട്.
വർക്കുണ്ട്.
അതെ അതെ, ഓ കാണാലോ.
നമുക്കൊന്ന് കിച്ചൺ ഒന്ന് കാണാലോ. ആ പ്രശാന്ത് ചേട്ടാ, ഇതെന്താ സംഭവം? നമുക്ക് വൈകുന്നേരം ഗ്രില്ലടിക്കാനുള്ളതാണോ?
അതെ അതെ, നമ്മുടെ നാടൻ മസാല ആണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
ചെയ്തു.
പ്രദീപ് ചേട്ടൻ, പ്രദീപ് ചേട്ടനല്ല, പ്രദീപ് ആശാനാണ്.
നമ്മുടെ മെയിൻ ഷെഫാണോ? ആശാനാണ്. ഓക്കെ,
മുപ്പത്തെട്ട് വർഷമായിട്ട് നാടൻ ഭക്ഷണം അടിച്ച് പയറ്റി തെളിഞ്ഞ ആളാണ്.
ആ തെളിഞ്ഞ ആളാണ്.
അപ്പൊ നമ്മുടെ കൂടെ സ്വത്ത് തന്നെ.
നമ്മുടെ ഒരു സ്വത്ത് തന്നെയാണ്. ചേർത്ത ചേർത്തലക്കാരനല്ലേ?
അതെ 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 ഇതാണ് നമ്മുടെ തലശ്ശേരി ബിരിയാണിക്കുള്ള റൈസ് ദം ചെയ്യണേ.
ഇവിടെ ബിരിയാണിയുടെ പരിപാടിയായിരിക്കും അല്ലേ? നമ്മൾ തലശ്ശേരി ദം ബിരിയാണിയാണ് കൊടുക്കുന്നത്
അതെ, അതിനുള്ള റൈസ് ദം ചെയ്യണ പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നടക്കുന്നത്. നമ്മൾ ഏത് റൈസ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്?
ഇത് കൈമ റോസ് three Three.
ആ, three star. ഇവിടെ നമ്മൾ റൈസും ചിക്കനും സെപ്പറേറ്റ് ആയിട്ട് ആ പരിപാടിയാണ് ഇപ്പൊ എല്ലായിടത്തും ചെന്നാലും ആദ്യം കുറച്ച് റൈസ് ഇടും, പിന്നെ ചിക്കൻ മസാല അടിച്ച് തരുവാണ്.
ആ ആ ആ ഓ അങ്ങനെയല്ല, നമ്മൾ പ്രോപ്പറായിട്ട് റൈസ് ദം ചെയ്തിട്ട് മസാല സെപ്പറേറ്റ് കുക്ക് ചെയ്ത് ചെമ്പിലോട്ട് പകർത്തി പ്രോപ്പർ ദം കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് ചെമ്പ് പോണത്.
നമ്മുടെ ബിരിയാണി എങ്ങനെയാണ് ആ ആ പോകുന്നത്? ഇതെന്താണ് ഈ വെട്ടി തിളയ്ക്കുന്നത്? ബീഫ് സ്റ്റൂ ആണോ? ആ, മട്ടനാണ്.
ബീഫാ ഇത്, മട്ടൺ സ്റ്റൂ ആണ്. അതെ, നമ്മളെ മട്ടൺ ഭയങ്കര ഫേമസ് ആണ്.
നിങ്ങളുടെ മട്ടൺ ഫേമസ് ആണോ? ഫേമസ് ആണ്.
അതെ,
പ്രശാന്ത് ചേട്ടാ, ഇപ്പൊ ഒരു കാറ്ററിംഗ് ടീമിനെ വിളിക്കുമ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് റേറ്റ്.
ആ
വമ്പൻ റേറ്റ് ഇപ്പൊ എല്ലാവരും ചാർജ് ചെയ്യുന്നത്.
ആ നമ്മൾ നല്ല പ്രീമിയം ടൈപ്പ് ഫുഡാണ് കൊടുക്കുന്നത്.
നിങ്ങളുടെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ആ
അത് നിങ്ങൾ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ റേറ്റ് എടുത്തിട്ട് നമ്മൾക്ക് വന്നാൽ മതി, വന്നാൽ മതി.
ആ കുറച്ച് പേരെ വിളിച്ചു ചോദിച്ചിട്ട് നിങ്ങൾ എടുക്കാവുന്നതാണ്.
അപ്പൊ നമ്മൾ അപ്പൊ നമ്മൾ റേറ്റ് പറയില്ല.
ഏറ്റവും കുറഞ്ഞ റേറ്റ് തന്നെ പറയും. ആയിരത്തഞ്ഞൂറ് പേർക്കുള്ള തലശ്ശേരി ദം ബിരിയാണിക്കായിട്ടുള്ള ചിക്കൻ ആണ് ഈ പറഞ്ഞത്. സിറിയേട്ടാ, ഇത് ചിക്കൻ എന്താണ് ഈ ഒരു കളർ? നമ്മൾ കാശ്മീരി ചില്ലി ഒന്നും ചേർക്കുകയല്ലേ?
കാശ്മീർ ചില്ലി നമ്മൾ ഉപയോഗിക്കില്ല, നമ്മൾ പച്ച മസാലയാണ്, തനി തലശ്ശേരി സ്റ്റൈലാണ്.
സ്റ്റൈലാണ്
ഇതിൻ്റെ അകത്ത് നമ്മൾ പച്ചമുളക്, എരിവുള്ള പച്ചമുളക്, കുരുമുളക്, അതാണ് നമ്മൾ അതിൽ സ്പൈസിക്ക് ഉപയോഗിക്കുന്നത്, അത്രേ ഉള്ളൂ.
ഉപയോഗിക്കുന്നത്.
പിന്നെ ഇത് തന്നെ ചെയ്യുന്നത് മുളക് പൊടി നമ്മൾ ഉപയോഗിക്കാറില്ല, അതാണ് ഈ ലൈറ്റ് യെല്ലോ കളർ വരുന്നത്.
ഒതന്റിക് തലശ്ശേരി രീതി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഓ ഇല്ല, കളർ വരുന്നത്.
അതെ അതെ.
പ്രശാന്തിയുടെ നമ്മുടെ ഗ്രീൻ പെപ്പർ കാറ്ററിംഗ് ചേർത്തലയാണ്. നമ്മുടെ ആലപ്പുഴ കേന്ദ്രീകരിച്ചാണോ നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ
ആലപ്പുഴ മാത്രമല്ല, നമ്മൾ ഓൾ കേരള ഇപ്പൊ ചെയ്ത് കഴിഞ്ഞ് പുറത്തേക്ക് കൂടി പ്ലാനിങ് ഉണ്ട്.
ഉണ്ട്? നിങ്ങളുടെ കിച്ചണിൽ നടക്കുന്ന ആയിരത്തഞ്ഞൂറ് പേർക്കുള്ള പരിപാടിയാണ്.
അതെ,
അപ്പൊ നമുക്ക് നിങ്ങൾ ഈ വലിയ വലിയ പരിപാടി മാത്രമേ പിടിക്കുള്ളൂ, ഈ ചെറിയ കുറച്ച് പരിപാടിയൊന്നും
എല്ലാ പരിപാടിയും നമ്മൾ വിളിക്കും. നമ്മുടെ മെയിനായിട്ട് നമ്മൾ എല്ലാവരും പറഞ്ഞ കാര്യം, നമ്മൾ പത്ത് പേർക്കും ഭക്ഷണം കൊടുക്കും, പതിനായിരം പേർക്കും ഭക്ഷണം കൊടുക്കും.
ഭക്ഷണം കൊടുക്കും.
നിങ്ങൾക്ക് ഒരു അഞ്ച് പേർക്ക് വീട്ടിൽ ഒരു ഗസ്റ്റ് വരികയാണ്, പെട്ടെന്ന് ഞങ്ങളുടെ ഇരുമ്പ് പാലത്തിനടുത്തുള്ള ഞങ്ങളുടെ ടേക്ക് അവേ കൗണ്ടറിലേക്ക് വന്നാൽ ഉണ്ടുണ്ട്.
ആ, നിങ്ങൾക്ക് ടേക്ക് അവേ ഉണ്ട്. ആ
നമുക്ക് ഇരുമ്പ് പാലത്തിന്റെ അടുത്ത് ഒരു ടേക്ക് അവേ കൗണ്ടർ ഉണ്ട്, പള്ളിപ്പുറം പള്ളിയുടെ അടുത്ത് ഒരു ടേക്ക് അവേ കൗണ്ടർ ഉണ്ട്.
ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ ബിരിയാണിയും കാര്യങ്ങളും എല്ലാം കിട്ടും അവിടെ.
അപ്പൊ നമുക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ എല്ലാ വിഭവങ്ങളും ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ബിരിയാണി ഉള്ളത് അവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റവും അവിടെ കിട്ടും. ചേട്ടാ, ആർ കെ ജി നെയ്യാണല്ലോ ഒഴിക്കുന്നത്?
നമ്മുടെ കിച്ചണിൽ ബിരിയാണികൾക്ക് നമ്മൾ ആർ കെ ജി മാത്രം എടുക്കും, എല്ലാ
ആ, ആർ കെ ജി ആണ്. നമുക്ക് മാർക്കറ്റിൽ ചെറിയ വിലയ്ക്ക് നെയ്യ് കിട്ടുകയല്ലേ?
കിട്ടും.
ആർ കെ ജി തന്നെ ചൂസ് ചെയ്യുന്നത് എന്താണ്?
അതെന്ന് വെച്ചാൽ നമ്മൾ ലാഭം ഇല്ലെങ്കിലും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല, ഫുഡ് ക്ലിയർ ആയിരിക്കണം, അത് നമ്മുടെ മെയിനാണ്.
ആ, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. ആ, മെയിൻ കിച്ചണും കാര്യങ്ങളൊക്കെ കണ്ടു, ഭയങ്കര ഹാപ്പിയാണ്.
ആ
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുന്നവർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുമോ?
തീർച്ചയായും നമ്മളെല്ലാ കസ്റ്റമറെ ഒരുപോലെ കാണുന്നത്.
കാണുന്നത്
പ്രത്യേകിച്ച് അനന്തുവിൻ്റെ ഒക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഉറപ്പായിട്ട് നമ്മൾ നല്ല റേറ്റ് കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഏത് തരത്തിലുള്ള പരിപാടിയാണെങ്കിലും നിസ്സാര വിലയ്ക്ക് ദേ ഗ്രീൻ പെപ്പർ ചെയ്തു കൊടുക്കുകയല്ലേ?
തീർച്ചയായും.
അപ്പൊ ദേ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഫുഡ് സെറ്റ് ചെയ്ത് തരും അല്ലേ?
അതെ അതെ, സെറ്റ് ചെയ്ത് തരും.
ഒന്ന് അങ്ങോട്ട് നോക്കി പറഞ്ഞേ. ഓക്കെ.